അടുക്കളയിലെ പഞ്ചാര തീറ്റി.
അക്കും.
ഇങ്ങടെ എവിടെ പോണ? പഞ്ചാര എടുത്ത പഞ്ചാര എടുത്തോണ്ട് വന്ന എന്തിന്? പഞ്ചാര ഇനി കഴിക്കോ?
നീ കഴിക്കൂ.
കഴിക്കത്തില്ല പറ.
കഴിക്കത്തി കഴിക്കൂ.
കഴിക്കത്തില്ല, അടിച്ച് എടി കഴിക്കത്തില്ല പറ. എന്നാ അടിച്ച് അടിച്ച് പൊട്ടിക്കെന്നെ. ആ നോക്കിയെന്നെ, പഞ്ചസാര കഴിക്കത്തില്ല, കൊണ്ടുവെക്ക്. കഴിക്കത്തില്ല എന്ന് പറ. പപ്പ കമ്പെടുക്കാൻ പോവേണ്. കമ്പെടുക്കും പപ്പ, അടിക്കും. എടുക്കത്തില്ല പറ. പഞ്ചസാര എടുക്കത്തില്ല പറ. എടുക്കത്തില്ല പറ. എടി എടുക്കത്തില്ല പറ. എടുക്കത്തില്ല പറ. ആ കൊണ്ടുവയ്ക്കോ? ചേ കമ്പിങ്ങെടുത്തുണ്ടോ? ഇത്രയും പഞ്ചസാര തീരുന്നത് ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ തട്ടി വെച്ച പഞ്ചസാരയാണ് ഇത്രയും നിറഞ്ഞിരുന്ന പഞ്ചസാരയായിരുന്നു. ഒരു ദിവസം മൂന്ന് സ്പൂണ് പഞ്ചസാരയുണ്ട്. പെട്ടെന്ന് ഇത്രയും തീരുമോ? എത്ര നാളായി പഞ്ചസാര കഴിക്കാൻ തുടങ്ങിയിട്ട്? ഏ ചോദിച്ചപ്പോ എന്നെ മർദ്ദിക്കണ? അതുകൊണ്ട് ഇവിടെ അത്രയും പഞ്ചസാര വാരിയെടുത്ത് അമുക്കിയെടുത്ത് ഇടണ ഇടുന്ന സമയം കൊണ്ട് പഞ്ചസാര എല്ലാം തറയെ വീണു. പപ്പ കമ്പെടുത്തോണ്ട് വാ. ചേ കമ്പെടുത്തോണ്ടോ. ചേച്ചി പഞ്ചസാര തറ കിടക്കണെന്ന് മാറി തിന്നാതെ കൊണ്ടുവയ്ക്ക്, കൊണ്ടുവയ്ക്ക്. എടുക്കത്തില്ലാന്ന് പറ ഇനി, അല്ലെങ്കിൽ പപ്പ കമ്പെടുത്തോണ്ട് വന്ന് അടിക്കും. ഡിഷും ഡിഷും തരും. പറ, ഇനി പഞ്ചസാര എടുക്കത്തില്ല പറ. ഞാൻ ഈശോ മാതാവിനെ വിളിക്കും ഇപ്പൊ ഞാൻ. ഹലോ, ഈശോ മാതാവല്ലേ? ആ, ഇത് ഐറിന്റെ അമ്മയാണേ. മേടി പൊടി പൊടി പൊടി.